മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകം സംബന്ധിച്ച് വിവരം ലഭിക്കാതായതോടെ പ്രതികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും രഹസ്യവിവരം ശേഖരിക്കുന്നതിനായി പോലീസ് വിവിധ സ്ഥലങ്ങളിൽ ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിച്ചു. ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന രാജപാണ്ഡിയുടെ കൊലപാതകം നടന്ന പത്ത് ദിവസമായിട്ടും പ്രതികളെക്കുറിച്ച് ഒരു തെളിവും ലഭിക്കാതായതോടെയാണ് പൊതുജനങ്ങളിൽ നിന്നും രഹസ്യവിവരം ശേഖരിക്കുന്നതിനായി സംഭവം നടന്ന ചൊക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ദേവികുളം പോലീസ് പെട്ടികൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷനിൽ എസ് രാജാപാണ്ഡിയെ ക്വാർട്ടേഴ്സിൽ പത്ത് ദിവസം മുൻപാണ് വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ടംഗ ടീമാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പോലീസ് പൊതുജനങ്ങളിൽ നിന്നും രഹസ്യ വിവരം ശേഖരിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിച്ചത്. സംഭവം നടന്ന ചൊക്കനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ദേവികുളം പോലീസ് പെട്ടികൾ സ്ഥാപിച്ചിട്ടുള്ളത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇതുവരെ നൂറിലധികം പേരെ പോലീസ് ചോദ്യം ചെയ്തു കഴിഞ്ഞു. സംഭവശേഷം അന്വേഷണത്തിന് പ്രത്യേക പോലീസ് സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ഇൻഫർമേഷൻ ബോക്സുകളിലൂടെ പ്രതിയെ സംബന്ധിച്ച് എന്തെങ്കിലും വിധത്തിലുള്ള സൂചന ലഭിക്കുമെന്ന പ്രതീക്ഷ അന്വേഷണ സംഘത്തിനുണ്ട്. ജോലിക്കിടയിൽ ഭക്ഷണം പാകം ചെയ്യാൻ സെക്യൂരിറ്റി ക്യാമ്പിലേക്ക് പോയ രാജാപാണ്ഡിയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വ്യക്തിവൈരാഗ്യമാകാം ഒരുപക്ഷെ കൊലപാതകത്തിന് കാരണമായതെന്നാണ് കണക്കുകൂട്ടൽ. News bureau, Adimali.